Bigg Boss Malayalam season 7-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസിന്റെ ഓരോ ദിവസത്തെ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഈ ആഴ്ച ശക്തരായ 9 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ മുന്നേറുന്നത് ഷാൻവാസാണ്. രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനം ഇപ്പോൾ ഓനിയൽ സാബു, നാലാം സ്ഥാനം അക്ബർ, അഞ്ചാം സ്ഥാനം ശരത്ത്, ആറാം സ്ഥാനം ശൈത്യ, ഏഴാം സ്ഥാനം റീന ഫാത്തിമ, എട്ടാം സ്ഥാനം ശാരിക, ഒമ്പതാം സ്ഥാനം ശാരിക KB എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.